ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ അന്യമത വിരോധം, അതുപോലെ അന്യമത ഗ്രന്ഥങ്ങളെയും അവരുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ഒക്കെ വിമർശിക്കലും തുടങ്ങി വെച്ചതാരാണ്? ഇനിയിപ്പോ അവര് തുടങ്ങി വെച്ചതിന് ശേഷം അങ്ങോട്ട് ചാകരയായിരുന്നു. അപ്പോ ഇതര മതപ്രമാണങ്ങളെയും അവരുടെ വിശ്വാസങ്ങളെയും ഒക്കെ മുസ്ലിങ്ങളാണ് ക്രൂരമായ രൂപത്തിൽ വിമർശിച്ചു തുടങ്ങിയത് തന്നെ. അപ്പൊ അവർക്ക് വിമർശിച്ചു തുടങ്ങുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഈ വിമർശനം അതിര് കടന്നപ്പോൾ, രൂക്ഷമായപ്പോഴല്ല, അതിര് കടന്നപ്പോൾ അപരന്മാർ പഠിച്ചു തുടങ്ങി. ഇവരുടെ അത്രമാത്രം കുറ്റമറ്റതാണോ? ആണെങ്കിൽ ഒന്ന് അരക്കൈ നോക്കാം. അപ്പോഴാണ് ഞെട്ടിക്കുന്ന ചില നഗ്ന സത്യങ്ങളും ആധുനികതയ്ക്ക് നിരക്കാത്ത മാനവിക വിരുദ്ധതകളും അസഹിഷ്ണുതകളും ആ ഗ്രന്ഥങ്ങളിൽ കണ്ടത്. ആ മതത്തിന്റെ വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും സാധാരണ ഒരു മനുഷ്യന് ചിന്തിക്കാൻ സാധിക്കാത്ത ഒരുപാട് മൂല്യരഹിതമായ കാര്യങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്തു. അതവർ പബ്ലിക്കിൽ കൊണ്ടുവന്നു, ശ്രദ്ധിപ്പിച്ചു മറ്റുള്ളവരെ കൊണ്ട്. അങ്ങനെ അവരത് എടുത്ത് പറഞ്ഞപ്പോൾ ചിലർക്ക് കൊണ്ടു. അപ്പോൾ അതിൽ പ്രകോപിതരായ ഇവരെന്ത് ചെയ്തു? ആരാണോ ഞങ്ങളുടെ മതത്തിനെതിരെ, ഞങ്ങളുടെ മതപ്രമാണങ്ങൾക്കും പ്രവാചകനും വിശ്വാസങ്ങൾക്കുമെതിരെ ശബ്ദിക്കുന്നത്, അവരെ ഇല്ലായ്മ ചെയ്യണം എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കാൻ തുടങ്ങി. അതിന് നിയുക്തരായ ഒരു മതസംഘടനാ വിഭാഗം തന്നെ പിന്നീട് രാഷ്ട്രീയ സംഘടനയാകുകയും അവർ ഇസ്ലാമിന്റെ കൊട്ടേഷൻ സംഘം ഞങ്ങളാണ് എന്ന് അവകാശപ്പെടുകയും ചെയ്തു. അങ്ങനെ മതത്തെയോ മതപ്രമാണങ്ങളെയോ ആരെങ്കിലും വിമർശിക്കുന്ന പക്ഷം അവൻ കൊല ചെയ്യപ്പെടുകയോ നാട് കടത്തപ്പെടുകയോ എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കപ്പെടുകയോ ചെയ്യണം എന്ന അള്ളാഹുവിന്റെ ഖുർആനിക നിയമം ഈ നാട്ടിൽ അവർ നടപ്പിലാക്കി. അവർ നാട് കടത്തേണ്ടവരെ നാട് കടത്തി, കൊല്ലേണ്ടവരെ കൊന്നു, എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കേണ്ടവരെ അതും ചെയ്തു, ഭീഷണിപ്പെടുത്തി തടഞ്ഞു നിർത്താൻ ശ്രമിക്കുന്നു, ഉപജീവന മാർഗം മുട്ടിച്ച് കുടുംബക്കാരെയൊക്കെ തമ്മിലടിപ്പിച്ചും അകറ്റിയും ഭയപ്പെടുത്തിയും പ്രകോപിപ്പിച്ചും പ്രീണിപ്പിച്ചും എന്നു വേണ്ട, അവരെ കൊണ്ട് സാധിക്കുന്ന സകലമാന മേഖലകളിലും അവർ ഇസ്ലാമിനെ വെള്ളപൂശാൻ തുടങ്ങി. അങ്ങനെയെങ്കിലും ഈ മതത്തെ നമുക്കൊന്ന് സംരക്ഷിക്കണം, പിടിച്ചു നിർത്താനുള്ള അവസാന ശ്രമത്തിന്റെ ഭാഗങ്ങളായിരുന്നു അതൊക്കെ. 3 ക്രിസ്ത്യാനികൾ ഒന്ന് നിവർന്ന് നിന്നപ്പോൾ ലക്ഷക്കണക്കിന് വരുന്ന ഇസ്ലാമിസ്റ്റുകൾക്ക് തൊണ്ട ഇടറിപ്പോയെന്ന് പറയുമ്പോൾ, ശബ്ദമില്ലാതായെന്ന് പറയുമ്പോൾ, പ്രതികരണത്തിന് സാധിക്കാതെ വന്നെന്ന് പറയുമ്പോൾ എന്താണ് ഈ മതം മുന്നോട്ട് വെക്കുന്ന ആശയം? ഇവരുടെ മതപ്രമാണങ്ങളെ തിരിച്ചൊന്ന് ചോദ്യം ചെയ്തപ്പോൾ ഇവരുടെ ജനാധിപത്യം എവിടെ പോയി? ഞങ്ങൾക്ക് ഞങ്ങളുടെ മതത്തിൽ വിശ്വസിക്കാൻ സാധിക്കുന്നത് പോലെ തന്നെ അപരന്റെ മതത്തെ വിമർശിക്കാനും ഞങ്ങൾക്ക് അധികാരമുണ്ട്, അവകാശമുണ്ട് എന്ന തലത്തിൽ നിന്നുകൊണ്ട് ഇവര് വിമർശനം തുടങ്ങിയപ്പോൾ ഇവിടെ ആരും പ്രകടനം നടത്തിയിട്ടില്ല, മാർച്ച് നടത്തിയിട്ടില്ല, നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ടുമില്ല, ഞങ്ങളെ വിമർശിക്കുന്നേ, ഞങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നേ എന്ന് പറഞ്ഞിട്ട്. ഇതുപോലെയുള്ള വർഗീയ പരാമർശങ്ങളും വിഭാഗീയതകളും വിദ്വേഷങ്ങളും ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ ഫലമായി ചില ഇസ്ലാമിക പ്രഭാഷകർക്ക് UAPA കിട്ടിയതിനെ തുടർന്ന് മുസ്ലിം വേട്ട നടത്തുന്നു എന്ന രൂപത്തിലായിരുന്നു അടുത്ത വിലാപമുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നേ എന്ന് പറഞ്ഞിട്ട് ഇവർ ഒരു ഭാഗത്ത് മുറവിളി കൂട്ടുമ്പോൾ മറുഭാഗത്ത് വാൾമുനയിലൂടെ ഇസ്ലാമിന്റെ എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാനുമാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. രസകരമായ ഒരു ചർച്ചയുടെ ചില ഭാഗങ്ങളാണ്, നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ സന്തോഷിക്കുന്നുണ്ടോ? അവരുടെ മക്കളും അവരുടെ ഭാര്യമാരും എങ്ങനെയൊക്കെ പറഞ്ഞാലും നിങ്ങളെ മനസ്സിൽ പ്രാകുന്നുണ്ട്. മനസ്സിൽ നിങ്ങളെ പ്രാകുന്നുണ്ട്. പുറത്തു പറയുകയല്ലായിരിക്കും, പക്ഷെ മനസ്സിൽ പ്രാകും. എന്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുപോയത് ഈ തീവ്രവാദ പാർട്ടിയല്ലേ, എനിക്ക് തിരിച്ചു തന്നത് എന്താണ്? അയാളുടെ മൃതദേഹമല്ലേ? ആ തീവ്രവാദ ആ മരിച്ചുപോയയാളുടെ മക്കളും നിങ്ങളെ മനസ്സിൽ പ്രാകും. ഇസ്ലാമിക തീവ്രവാദികളെ അവർ മനസ്സിൽ പറയും, എന്റെ വാപ്പയെ കൊണ്ടുപോയി നിങ്ങൾ തിരിച്ചു കൊണ്ടുവന്ന് തന്നത് ആ എന്റെ വാപ്പയുടെ മൃതദേഹമാണ്. മനസ്സിലാക്കണം ഇസ്ലാമിക തീവ്രവാദികളെ, നിങ്ങൾ ഈ ഇസ്ലാമിക
ഇത് ഒരു സാധാരണ മനുഷ്യന്റെ ചിന്തകൾ മാത്രമാണ്. എന്റെ പിതാവിനെ അതല്ലെങ്കിൽ മാതാവിനെ നിങ്ങൾ കൂട്ടിക്കൊണ്ടുപോയി, നിങ്ങൾ തോളിൽ കൈയിട്ട് വിളിച്ചു കൊണ്ടുപോയ എന്റെ പിതാവ്, എന്റെ ഭർത്താവ്, എന്റെ മകൻ, എന്റെ സഹോദരൻ തിരിച്ച് ഒറ്റയ്ക്കല്ല വന്നത്, അഞ്ചാറു പേരുകൂടി വെള്ളത്തുണിയിൽ പുതപ്പിച്ച് കഷ്ണം കഷ്ണമാക്കി തിരിച്ചു കൊണ്ടുവന്നതാണ് എന്ന് വിലപിക്കും. ശരിക്ക് ഇത് കാണുന്ന അള്ളാഹുവിന്റെ ഒരു മനോഭാവം എന്തായിരിക്കും? ഞാൻ പറഞ്ഞത് മുറ തെറ്റാതെ അക്ഷരം പ്രതി അനുസരിച്ച ഇവനെ എന്ത് കൊടുക്കണം ഇവനെ സന്തോഷിപ്പിക്കാൻ? എന്റെ കൽപ്പനയാണ് അവൻ നടപ്പിലാക്കിയിരിക്കുന്നത്, പ്രാവർത്തികമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അവന് എന്ത് അവാർഡ് കൊടുക്കാം? അപ്പോഴും പടച്ച റബ്ബിന്റെ നീതിന്യായ കോടതിയിൽ ഇവന് ജീവിക്കാനുള്ള അവകാശമില്ല. ഇവന്റെ മാതാപിതാക്കളുടെയും മക്കളുടെയും ഭാര്യയുടെയും സഹോദരങ്ങളുടെയും തീരാവേദനയ്ക്ക് എന്തായിരിക്കും തീർപ്പുണ്ടാക്കുക? ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഇപ്പോ കാടപ്പക്ഷി, നമ്മളിങ്ങനെ പറന്ന് സ്വർഗത്തിലേക്ക് പറന്നു പോകുന്ന ഒരു കാടപ്പക്ഷിയെ കാണുമ്പോൾ, ഹായ് എനിക്ക് കാടപ്പക്ഷി കിട്ടിയെങ്കിൽ, അപ്പോ നമുക്ക് പൊരിച്ച രൂപത്തിൽ, ചിലർക്ക് ചുട്ടെടുത്തതായിരിക്കും ഇഷ്ടം, എന്നാൽ അങ്ങനെ അങ്ങനെ നമുക്ക് ഏത് രൂപമാണോ ഇഷ്ടമുള്ളത് ആ രൂപത്തില് നമുക്ക് ആ കാടപ്പക്ഷിയെ കിട്ടും. എങ്കിൽ ജീവിക്കാനുള്ള കാടപ്പക്ഷിയുടെ നീതിബോധത്തെ കുറിച്ചിട്ട് അള്ളാഹുവിന് എന്താണ് പറയാനുള്ളത്? അതിനും ജീവിക്കണമല്ലോ. അപ്പോ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അത്ര ബുദ്ധി വളർച്ചയും മാനസിക വികാസവും പോലും ഇല്ലാത്തവനാണോ ഈ അഖിലാണ്ട ലോകവും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹു? വൈക്കം മുഹമ്മദ് ബഷീർ ഭൂമിയുടെ അവകാശികൾ എന്നും പറഞ്ഞൊരു പുസ്തകം എഴുതി. അവരൊക്കെ ഈ ലോകത്തുള്ള സകലമാന പുല്ലിനും പുൽച്ചാടിക്കും വരെ ജീവിക്കാനുള്ള അവകാശമുണ്ടെന്നും അവർക്ക് കൂടി വിഹിതം നൽകപ്പെടേണ്ടതാണ് ഭൂമിയെന്നും ഇവിടുത്തെ ഭക്ഷണങ്ങളില് അവർക്കും അവകാശമുണ്ടെന്നും പറയുമ്പോൾ അതിനെ സൃഷ്ടിച്ച അള്ളാഹുവിന്റെ കോടതിയിൽ നീതിബോധം എന്താണ്? പുല്ലിന് പുൽച്ചാടി, പുൽച്ചാടിക്ക് തവള, തവളയ്ക്കു പാമ്പ്, ഇങ്ങനെ പോകുകയാണ് പിരമിഡ്. അങ്ങനെയാണെങ്കിൽ ജീവിക്കാനുള്ള തവളയുടെ അവകാശത്തെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ കോടതിയിൽ എന്ത് തീർപ്പായിരിക്കും ഉണ്ടാവുക? അള്ളാഹുവാണ് ഈ അഖില ലോകവും സൃഷ്ടിച്ചതെങ്കിൽ സിംഹം പിടിച്ചു തിന്നുന്ന മാനിനും ഒരു കുടുംബമുണ്ട്, അതിനെ കാത്തിരിക്കുന്ന അമ്മയുണ്ട്, അച്ഛനുണ്ട്, സഹോദരങ്ങളുണ്ട്, മക്കളുണ്ട്. അവരും വിലപിക്കും. മൃഗങ്ങൾക്കുമില്ലേ ദുഃഖങ്ങള്?
അപ്പൊ അതിനെ സംബന്ധിച്ച് അള്ളാഹുവിന് എന്തായിരിക്കും പറയാനുണ്ടാവുക? അപ്പൊ ഈ കൊല്ലുന്ന യാതൊരു മനസ്താപവുമില്ലാതെ പോലീസിന് രണ്ട് കരങ്ങളും നീട്ടി പിടികൊടുക്കുന്ന ഇവർ ഖുർആനിക നിയമമാണ് നടപ്പിലാക്കുന്നത് എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടിയാണത് പ്രവർത്തിക്കുന്നതെങ്കിൽ അവർക്കത് അത് ചെയ്യാൻ പ്രചോദനം നൽകുന്ന ഒരു ഗ്രന്ഥം ഇവിടെയുണ്ടെങ്കിൽ ആദ്യം നമ്മൾ വിചാരണ ചെയ്യേണ്ടത് ആ ഗ്രന്ഥത്തെയാണ്. ആധുനിക സമൂഹത്തിന്, ഒരു ജനാധിപത്യ സമൂഹത്തിന്, ഒരു മതേതര സമൂഹത്തിന് ഉൾക്കൊള്ളാൻ സാധിക്കാത്തത്ര മൂല്യരഹിതമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഇത്തരം ഗ്രന്ഥങ്ങളുണ്ടെങ്കിൽ ആദ്യം ആ ഗ്രന്ഥത്തിന്റെ നേർക്കായിരിക്കണം നമ്മുടെ ശ്രദ്ധ പോകേണ്ടത്. ഞാൻ വെറുതെ പറയുന്നതാണോ അല്ലേ എന്ന് നിങ്ങൾക്ക് ദാ ഞാൻ ഈ ചൂണ്ടിക്കാണിക്കുന്ന ഖുർആൻ വാചകം കാണിച്ചു തരും.
ഖുർആൻ 5-ാം അധ്യായമായ സൂറത്തുൽ മാഇദയിലെ 33-ാമത്തെ വചനം, ഇന്നമാ ജസാഉല്ലദീന യുഹാരിബൂനല്ലാഹ വറസൂലഹു വയസ്അഊന ഫിൽ അർളി ഫസാദ അൻ യുഖത്തലൂ. അത്തരം വചനങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഔ യുസ്വല്ലബൂ ഔ തുഖത്തഅ ഐദീഹിം തുഖത്തഅ ഐദീഹിം വഅർജുലുഹും മിൻ ഖിലാഫിൻ ഔ യുൻഫ. ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാകും. ഖുർആൻ അറിയുന്ന ഏതൊരാൾക്കും ഈ വചനങ്ങൾ, ഈ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും. യുംഫൗ മിനൽ അർളി ദാലിക ലഹും ജിസിയുൻ ഫിദ്ദുന്യ വലഹും ഫിൽ ആഖിറതി അദാബുൻ അളീം. അള്ളാഹുവോടും അവൻ്റെ ദൂതനോടും പോരാടുകയും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്കുള്ള പ്രതിഫലം അവർ കൊന്നൊടുക്കപ്പെടുകയോ ക്രൂശിക്കപ്പെടുകയോ അവരുടെ കൈകളും കാലുകളും എതിർവശങ്ങളിൽ നിന്നായി മുറിച്ചു കളയപ്പെടുകയോ നാടുകടത്തപ്പെടുകയോ ചെയ്യുക മാത്രമാകുന്നു. അതവർക്ക് ഇഹലോകത്തുള്ള അപമാനമാകുന്നു, പരലോകത്തവർക്ക് കനത്ത ശിക്ഷയുമുണ്ടായിരിക്കും. ഇവിടെ അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടും പോരാടുക. എന്താണ് ഈ പോരാടൽ? ഇപ്പൊ എന്താണെങ്കിലും അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടും ഒന്നും നേരിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരെ വിമർശിക്കുക, അവർ പറഞ്ഞ കാര്യങ്ങൾ അള്ളാഹും അവൻ്റെ റസൂലും പറഞ്ഞത് അനുസരിക്കാതിരിക്കുക. അതാണ് ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ മതം വിട്ടവൻ കുഴപ്പക്കാരിയാണ്, അതിനെ വിമർശിക്കുന്നു, മതത്തെ, ഈ വിശ്വാസങ്ങളെ വിമർശിക്കുന്നു. അപ്പോൾ അവരൊക്കെ കുഴപ്പക്കാരാണെന്നാണ് ഖുർആനിന്റെ വിശദീകരണങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അപ്പൊ അവർക്കുള്ള പ്രതിഫലം അവർ കൊന്നൊടുക്കപ്പെടണം. ചേകനൂർ മൗലവിയെ പോലെ, ഫാറൂഖിനെ പോലെ അവരൊക്കെ കൊന്നൊടുക്കപ്പെടണം, ക്രൂശിക്കണം. ആ ക്രൂശിക്കലാണ് ഞങ്ങളൊക്കെ ഇപ്പൊ ജോലിയില്ലാതെ, കൂലിയില്ലാതെ, വീടില്ലാതെ ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. ഇപ്പോൾ ഒരു വീട്ടിൽ കുറച്ച് നാൾ വാടകയ്ക്ക് താമസിച്ചു, അത് കഴിഞ്ഞാൽ ആ വീട്ടിൽ മാറണം, വേറൊരു വീട്ടിലേക്ക് മാറണം, പിന്നെയും അവിടുത്തെ ഹൗസ് ഓണറെ വന്ന് ബുദ്ധിമുട്ടിപ്പിക്കുന്നു. അങ്ങനെ കുട്ടികളെ സ്കൂളിൽ വിട്ടാൽ കുട്ടികൾ അനുഭവിക്കുന്ന മാനസിക വിഷമങ്ങൾ, ഒറ്റപ്പെടലുകൾ, ശാരീരികമായിട്ടുള്ള അക്രമങ്ങൾ, അതൊക്കെ നമ്മളെയും വളരെ രൂക്ഷമായ രൂപത്തിൽ ബാധിക്കുന്നു. ഇതൊക്കെ അള്ളാഹു പറഞ്ഞതാണ് നമ്മൾ ചെയ്യുന്നത് എന്ന രൂപത്തിലാണ് ഇവർ സമാധാനപ്പെടുന്നത്, ആശ്വസിക്കുന്നത്. അവരുടെ കൈകളും കാലുകളും എതിർവശങ്ങളിൽ നിന്ന് അയച്ചിരിക്കുക. കണ്ടില്ലേ, നമ്മുടെ ജോസഫ് മാഷിനൊക്കെ ആ രൂപത്തിലുള്ള ശിക്ഷയാണ് നടപ്പിലാക്കിയത്. ഇനി നാട് കടത്തപ്പെടുക. ഇപ്പൊ ദാ നമ്മുടെ അബ്ദുൽ ഖാദർ പുതിയങ്ങാടി നാട് കടന്നു, അവിടെ എത്തി. ഇനിയിപ്പോൾ അവിടെ നിന്ന് ജയിലിലായി. ഇനി അവിടെ നിന്ന് എന്താണ് അടുത്ത ശിക്ഷയെന്നറിയില്ല. ഇത് തന്നെയാണ് ഇത്. അപ്പം ഇവർ ഇതൊക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് സമാധാനമാണ്. അള്ളാഹ് പടച്ചോൻ്റെ ഒരു കൽപ്പനയാണല്ലോ നമ്മൾ നിറവേറ്റിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലും അതവർക്ക് ഈ ലോകത്ത് ഇവർ ഇതൊക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് സമാധാനമാണ്. അള്ളാഹ് പടച്ചോൻ്റെ ഒരു കൽപ്പനയാണല്ലോ നമ്മൾ നിറവേറ്റിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലും അതവർക്ക് ഈ ലോകത്ത് മാത്രമാണ് ശിക്ഷ. ഈ ലോകത്ത് അവർക്ക് അപമാനവും ശിക്ഷയും ഒക്കെ തന്നെയാണ്. പരലോകത്ത് ഇതിനെക്കാട്ടിൽ കനത്തത് വേറെ ഉണ്ടാകുമെന്ന്. എന്ത് കനത്തത്? ഇവിടെ കൊല്ലപ്പെട്ടാൽ അവിടെ വേറെ അതിനേക്കാൾ കനത്ത ശിക്ഷ, കൊല്ലപ്പെടലിനേക്കാൾ കനത്ത ശിക്ഷ വേറെയുണ്ട്, ക്രൂശിക്കപ്പെടുക. അപ്പൊ ഈ ലോകത്ത് ക്രൂശിക്കപ്പെടുന്നത് പോലെയല്ല പരലോകത്ത് അള്ളാഹു വേറെ ക്രൂശിക്കലുണ്ട്. കൈകളും കാലുകളും ഛേദിക്കുക. അതായത് ജോസഫ് മാഷിക്ക് ഈ നാട്ടിലുള്ള ശിക്ഷയാണ് നമ്മൾ ഈ കണ്ടത്, ഈ ലോകത്തുള്ള ശിക്ഷ. പരലോകത്തെ വേറെ അനിതര സാധാരണമായ രൂപത്തിലുള്ള കലാപരിപാടികൾ അള്ളാഹു അവിടെ ഒരുക്കി വച്ചിട്ടുണ്ട് എന്ന്. അതിനാണ് ചോരക്കല എന്ന് പറയുക. അങ്ങനെ ചോര കൊണ്ടുള്ള ചില കലാകായിക മേഖലകളിൽ സുലഭമായി ജോസഫ് മാഷിക്ക് ഇടപെടാനുള്ള സാഹചര്യം സ്വർഗത്തിൽ അള്ളാഹു ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് ഇൻഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്.
അള്ളാഹുവിനെ മറന്ന്, അള്ളാഹുവിന്റെ കൽപ്പനകൾ മറന്ന്, അള്ളാഹുവിന്റെ താക്കീതുകൾ മറന്ന് ആധുനിക മനുഷ്യനാകാൻ ശ്രമിക്കുന്നവനെ പടച്ചവൻ ഇഷ്ടപ്പെടുവോ? അതോ അള്ളാഹുവിന്റെ കൽപ്പനകൾ നടപ്പിലാക്കുന്ന, എന്നിട്ട് അള്ളാഹു പറഞ്ഞില്ലേ, നിങ്ങൾ ഭയപ്പെടുത്തിയാൽ മാത്രം പോരാ, നിങ്ങളിൽ അവർ രൂക്ഷത കണ്ടെത്തണം, അവരൊന്ന് ഭയക്കണം. അവര് ഭയന്ന് ഇനി ഇസ്ലാമിനെതിരെ ഒരക്ഷരം മിണ്ടാൻ അവർക്ക് നാവ് പൊങ്ങരുത്. അവരങ്ങനെ ഭയപ്പെട്ട് ജീവിക്കണം. ആ രൂപത്തിലായിരിക്കണം അവരെ നിങ്ങൾ ഭയപ്പെടുത്തേണ്ടത്. അപ്പോ ഈ ഖുർആൻ വാചകങ്ങൾ ഇങ്ങനെ തന്നെ ഇവിടെയുള്ളപ്പോൾ ഇതൊക്കെ പാലിക്കാതെ മേക്കപ്പ് ഇട്ട് മറ്റുള്ളവരുടെ തൃപ്തിക്ക് വേണ്ടി ജീവിക്കുന്ന ഒരുപാട് മുസ്ലിങ്ങളെയാണ് നിങ്ങൾക്കറിയുന്നത്. അവരൊക്കെ കാപഠ്യക്കാരാണ്, കപടന്മാരെന്ന് മാത്രമല്ല കള്ളന്മാരാണ്. അള്ളാഹുവിന്റെ കൽപ്പനകൾ നിറവേറ്റാതെ അള്ളാഹുവിന്റെ കൽപ്പനകൾ ഈ ആധുനികതയ്ക്ക് നിരക്കുന്നതല്ല എന്ന് മനസ്സിലാക്കി തന്ത്രപൂർവം വിട്ടുനിൽക്കുകയും അങ്ങനെ അള്ളാഹുവിനെ ആക്ഷേപിക്കുകയും അള്ളാഹുവിന്റെ കൽപ്പനകളെ നിറവേറ്റാതെ ലംഘിക്കുകയും ചെയ്യുന്ന വിഭാഗക്കാരാണവർ. എന്നാൽ ഈ രൂപത്തിലുള്ള ശിക്ഷാരീതികൾ നടപ്പിലാക്കി രാജ്യത്ത് സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരെ നിങ്ങളൊട്ട് തിരിച്ചറിയുന്നുമില്ല. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.